50% വിലക്കുറവിൽ വെള്ളി ആഭരണങ്ങൾ കേട്ടിട്ട് ഞെട്ടിയോ? അതെ, തിരുവനന്തപുരത്തെ വെള്ളി ആഭരണങ്ങളുടെ ഏറ്റവും വലിയ ഷോറൂമായ റോയൽ ചെസ്റ്റിൽ ഓണത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത് ഗംഭീര ഓഫറുകളാണ്. ഓണം ഓഫറായി പണിക്കൂലിയിൽ 50% വരെയാണ് ഡിസ്കൗണ്ട് നൽകിയിരിക്കുന്നത്.
ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആക്ച്വലി ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഗോൾഡ് ആക്ച്വലി പിള്ളേർക്ക് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മുന്നേ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് നാൾ കിടന്നിട്ടുമുണ്ട്. നല്ല അതും അഫോർഡബിൾ ആണ് റേറ്റും. എല്ലാ പ്രായക്കാർക്കും ലൈക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഇവിടെ ഉള്ളതാണ്. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് രണ്ടാമതും കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ സാധനം വാങ്ങാൻ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഒരുപാടുണ്ട് ഇവിടെ.
നല്ല കളക്ഷൻസാണ്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നമുക്ക് അഫോർഡ് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ടൈപ്പ് റേറ്റൊക്കെയാണ്. ഓരോ പ്രാവശ്യം നമ്മൾ വരുമ്പോഴും ഓരോ ടൈപ്പ് കളക്ഷൻസ് ആയിരിക്കും.
പരിശുദ്ധമായ വെള്ളി ആഭരണങ്ങൾക്ക് റോയൽ ചെസ്റ്റിന് പകരം വയ്ക്കാൻ തിരുവനന്തപുരത്ത് മറ്റൊന്നില്ല. അത്രയ്ക്ക് വിപുലമാണ് റോയൽ ചെസ്റ്റ് നൽകുന്ന ചോയ്സുകൾ. മിതമായ നിരക്കിൽ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ആഭരണങ്ങളുടെ കളക്ഷൻ തന്നെയാണ് മറ്റു ഷോറൂമുകളിൽ നിന്നും ഈ സ്ഥാപനത്തെ വ്യത്യസ്തമാക്കുന്നത്.
നമുക്കിപ്പോൾ റെഗുലർ കസ്റ്റമർ കൂടുതലാണ്. ഇപ്പം ഇവിടെ സിൽവറിനെ അപേക്ഷിച്ച് ഇത് സിൽവറിന് മാത്രമായിട്ടുള്ള ജ്വല്ലറി ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെയുള്ള എല്ലാവർക്കും അതുപോലെ ഇഷ്ടപ്പെടുന്ന സിൽവർ ഓർണമെൻറ്റ്സ് ഇവിടെ ലഭ്യമാണ്. അതിനൊത്ത പ്യൂരിറ്റിയും ക്വാളിറ്റിയും ഉള്ള സിൽവർ ഓർണമെൻറ്റ്സ് നമ്മളിവിടെ ലഭ്യമാണ്.
നന്നായിട്ടുണ്ട്, നല്ല കളക്ഷനാണ്. വെള്ളിയുടെ മാത്രമായിട്ടൊരു ഷോറൂം ഇവിടെ ഉണ്ടായതിൽ സന്തോഷമുണ്ട്. കാരണം മറ്റ് ജ്വല്ലറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളി കുറവാണ്. നമുക്ക് കൊലുസായാലും മാലയായാലും മറ്റ് വെള്ളിയുടെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് മാത്രമായിട്ടുള്ളൊരു ഷോറൂം ഉണ്ടെങ്കിൽ സന്തോഷമാണ്. നല്ല കളക്ഷൻസാണ്. ഒത്തിരി തവണ വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പം ഒരു മാല എടുക്കാനായിട്ടാണ് വന്നത്.
150 രൂപ മുതലുള്ള വെള്ളി ആഭരണങ്ങൾ റോയൽ ചെസ്റ്റിലുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് പുറമെ നൂലുകെട്ട്, വിവാഹം, പാലുകാച്ചൽ എന്നീ വിശേഷ ദിവസങ്ങളിലൊക്കെ നൽകാൻ കഴിയുന്ന ഗിഫ്റ്റുകളും ഇവിടെ ലഭ്യമാണ്.
എല്ലാവർക്കും ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാനാണെങ്കിൽ പോലും ഇവിടെ സമീപിക്കാൻ പറ്റുന്ന ഒരു കട തന്നെയാണ്.
ഇപ്പം നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി, ചിലർക്ക് നമുക്കൊരു ഫ്രണ്ടിനൊരു നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് സ്വർണ്ണത്തിൽ ഗോൾഡിൻ്റെ ഒന്നും നമുക്കധികം അഫോർഡബിൾ അല്ല വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വെള്ളിയിലേക്കാകുമ്പോൾ നല്ല ഒരുപാട് സ്റ്റോൺ വെച്ചുള്ള കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു കമ്മലായിരുന്നാലും റിങ് ആയിരുന്നാലും ബ്രേസ്ലെറ്റ് ആയിരുന്നാലും മാലയായിരുന്നാലും എന്താണ് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്. അതുകൊണ്ട് നമുക്ക് എന്ത് വാങ്ങാനും നല്ലൊരു ഇതാണ്. ഒരു അത് സിൽവറിൻ്റെ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ട്രിവാൻഡ്രത്ത് അങ്ങനെ ഒരു ഷോപ്പില്ല എന്നാണ് എനിക്കറിയാമെന്നുള്ളത് നിലവിൽ. അപ്പം ട്രിവാൻഡ്രത്ത് അങ്ങനെ ഒരു ഷോപ്പ് വരുമ്പോൾ നമുക്ക് വെള്ളിയുടെ ആഭരണങ്ങൾ വാങ്ങണമെങ്കിൽ ഇങ്ങനെ ഒരു ഷോപ്പിൽ തന്നെ പോകണം, നല്ലതായിരിക്കും. നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിന് സമീപം ചുങ്കത്ത് ജ്വല്ലറി ബിൽഡിംഗിൽ ആരോഗ്യഭവന്റെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന റോയൽ ചെസ്റ്റിൽ നിന്ന് വെള്ളി ആഭരണങ്ങൾ വാങ്ങാൻ നഗരത്തിന് പുറത്തുള്ളവരും എന്തിന് അന്യ സംസ്ഥാനത്ത് നിന്ന് വരെ കസ്റ്റമേഴ്സ് എത്തുന്നു എന്നുള്ളതും കൗതുകമാണ്.
கலெக்ஷன்லாம் இங்கே ரொம்ப நல்லா இருக்குது. நாங்கள் ஃபஸ்ட் டைம் இந்த இடத்துக்கு வரோம். நல்லா பிடிச்சிருக்கு. கலெக்ஷன்லாம் ரொம்ப நல்லா இருக்குது. சர்வீஸ் ரொம்ப நல்லா இருக்குது. நல்லா சர்வீஸ் பண்ணுறாங்க.
சூப்பர் கலெக்ஷன், ரொம்ப ரொம்ப நல்லாயிருக்கு.
ഒരു തവണ ആഭരണങ്ങൾ വാങ്ങാനെത്തുന്ന കസ്റ്റമർ സ്ഥിരമായി വരാൻ ആഗ്രഹിക്കുന്ന തരത്തിൽ വിപുലമായ കളക്ഷനും മികച്ച കസ്റ്റമർ സർവീസും ഈ സ്ഥാപനം ഉറപ്പുവരുത്തുന്നുണ്ട്. മാത്രവുമല്ല, കാതുകുത്തൽ പോലെയുള്ള സേവനങ്ങൾ തികച്ചും സൗജന്യമായാണ് ചെയ്തു കൊടുക്കുന്നത്.
വെള്ളിക്ക് മാത്രമുള്ള ഒരു ഷോറൂമാണിത്. നമ്മൾ കാട്ടാക്കടയിൽ നിന്ന് ഇത്രയും ദൂരം വന്നതാണ്. ആമ മോതിരത്തിനൊക്കെ നല്ല കളക്ഷനുണ്ട് ഇവിടെ. നല്ല സെലക്ഷനാണ്.
ലേഡീസിനും ജെൻസിനും ആയിട്ടുള്ള റിങ്സ്, ബ്രേസ്ലെറ്റ്സ്, വളകൾ, മാലകൾ, കമ്മലുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. കൂടാതെ ട്രഡീഷണൽ വെയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ രുദ്രാക്ഷത്തിൻ്റെ ചെയിൻ, കരിങ്ങാലി, രക്തചന്ദനം, തുളസി തുടങ്ങിയ മാലകളും ഇവിടെ ലഭ്യമാണ്. ഭാഗ്യമോതിരമായ ആമമോതിരവും ഇവിടെ അവൈലബിൾ ആണ്. കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ തള, മാല, മോതിരം തുടങ്ങിയവയും ഇവിടെ ലഭിക്കുന്നുണ്ട്.
എന്തായാലും കൈ പൊള്ളുന്ന സ്വർണ്ണവിലയിൽ നിന്നും മോചനം നേടാൻ ഏറ്റവും അനുഗ്രഹമായ ഒരു ചോയ്സ് ആണ് വെള്ളി ആഭരണങ്ങൾ. വർഷങ്ങൾ കഴിഞ്ഞാലും മങ്ങലേൽക്കാത്ത 92.5% പരിശുദ്ധിയുള്ള വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്ത ആഭരണങ്ങളാണ് റോയൽചെസ്റ്റ് ഉറപ്പു നൽകുന്നത്. അപ്പോൾ ഒട്ടും മടിക്കേണ്ട, ചെറിയ നിരക്കിൽ വെട്ടിത്തിളങ്ങുന്ന ശുദ്ധമായ വെള്ളി ആഭരണങ്ങൾ വാങ്ങാൻ റോയൽ ചെസ്റ്റിലേക്ക് വിട്ടോളൂ.